2025 ജൂലൈ 7 മുതൽ 11 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ മൊത്തം 47 ഓഹരികളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ 17 ഓഹരികളാണ് പ്രതി ഓഹരി 10 രൂപയിലധികം വീതമുള്ള തുക ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് നൽകാൻ പോകുന്നത്. ഇതിൽ വീഡൽ കോർപ്പറേഷൻ ഓഹരി ഒന്നിന് 22 രൂപ വീതം ഡിവിഡൻഡ് നൽകും. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂലൈ 7ആണ്. അതേപോലെ ഇംഗർസോൾ റാൻഡ് ഇന്ത്യ ലിമിറ്റഡ് പ്രതി ഓഹരി 25 രൂപ വീതവും അഡോർ വെൽഡിംഗ് 20 രൂപ വീതവും ടാറ്റ ഗ്രൂപ്പ് ഓഹരിയായ ടൈറ്റൻ കമ്പനി ലിമിറ്റഡ് 11 രൂപ വീതവും ബോംബെ ഓക്സിജൻ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രതിയോഹരി 35 രൂപ വീതവും സോളാർ ഇൻഡസ്ട്രീസ് ഓഹരി ഒന്നിന് 10 രൂപ വീതവും JK cement പ്രതിയോഹരി 15 രൂപ വീതവും ഡിവിഡൻഡ് നൽകുന്നു. ഈ ആറ് ഓഹരികളുടെയും റെക്കോർഡ് തീയതി ജൂലൈ 8 ആകുന്നു. അതുപോലെ Johnson Controls Hitachi Air Conditioning India പ്രതിയോഹരി 36 രൂപ വീതവും SML Isuzu പ്രതിയോഹരി 18 രൂപ വീതവും പ്രമുഖ IT കമ്പനിയായ എംഫസിസ് ലിമിറ്റഡ് ഓഹരി ഒന്നിന് 57 രൂപ വീതവും ഡിവിഡൻഡ് നൽകുന്നു. ഈ ഓഹരികളുടെ റെക്കോർഡ് തീയതി ജൂലൈ 9 ആകുന്നു. കൂടാതെ ഫൈസർ ലിമിറ്റഡ് പ്രതിയോഹരി 130 രൂപ വീതം സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിലും ഫൈനൽ ഡിവിഡൻഡായി പ്രതിയോഹരി 35 രൂപ വീതം നൽകുന്നു. അതായത് ഫൈസർ ലിമിറ്റഡിൻ്റെ ഓഹരി ഒന്നിന് ഡിവിഡൻഡ് ഇനത്തിൽ മൊത്തം 165 രൂപ വീതം ലഭിക്കുമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂലൈ 9ആണ്. അതുപോലെ LNW limited പ്രതിയോഹരി 30 രൂപ ഡിവിഡൻഡ് നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് തീയതി ജൂലൈ 10 ആകുന്നു. IT കമ്പനിയായ സെൻസർ ടെക്നോളജീസ് പ്രതിയോഹരി 11 രൂപ വീതവും ജൻബർഗ് ഫാർമസ്യൂട്ടിക്കൽസ് പ്രതിയോഹരി 18 രൂപ വീതവും ഡീലിംഗ് ഇന്ത്യ ലിമിറ്റഡ് ഓഹരി ഒന്നിന് 15 രൂപ വീതവും അതുൽ ലിമിറ്റഡ് പ്രതിയോഹരി 25 രൂപ വീതവും നീൽകമൽ ലിമിറ്റഡ് ഓഹരി ഒന്നിന് 20 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഈ നാല് ഓഹരികളുടെയും റെക്കോർഡ് തീയതി ജൂലൈ 11 ആകുന്നു. അതേസമയം ഈ ആഴ്ചയിൽ പ്രതിയോഹരി 10 രൂപയിൽ താഴെയുള്ള തുക ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് നൽകുന്ന മറ്റ് 29 ഓഹരികൾ കൂടിയുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളും റെക്കോർഡ് തീയതിയും ചുവടെ ചേർക്കുന്നു. റെക്കോർഡ് തീയതി 2025 ജൂലൈ 7. വൻകിട ഫാർമ കമ്പനിയായ സൺ ഫാർമസ്യൂട്ടിക്കൽസ് ഇൻഡസ്ട്രീസ് 5.5 രൂപ വീതവും സ്മോൾ ക്യാപ് FMCG കമ്പനിയായ ഡോഡ്ല ഡയറി 2 രൂപ വീതവുമാണ് നിക്ഷേപകർക്ക് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നത്. ഈ രണ്ട് ഓഹരികളുടെയും ഡിവിഡൻഡ് നൽകുന്നതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതി ജൂലൈ 7ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. റെക്കോർഡ് തീയതി 2025 ജൂലൈ 8. മൈക്രോ ക്യാപ് ഓഹരിയായ പ്ലാസ്റ്റിക് ബ്ലെൻഡ്സ് ഇന്ത്യ ലിമിറ്റഡ് 2.5 രൂപ വീതവും ആദിത്യ വിഷൻ ലിമിറ്റഡ് 1 രൂപ 10 പൈസ വീതവും വൻകിട കമ്പനിയായ JSW steel 2 രൂപ 80 പൈസ വീതവുമാണ് നിക്ഷേപകർക്ക് ഫൈനൽ ഡിവിഡൻഡായി കൈമാറുന്നത്. ഈ മൂന്ന് ഓഹരികളുടെയും റെക്കോർഡ് തീയതി ജൂലൈ 8ആയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. റെക്കോർഡ് തീയതി 2025 ജൂലൈ 9. മൈക്രോ ക്യാപ് ഓഹരിയായ കബ്ര എക്സ്ട്രൂഷൻ ടെക്നിക് 2.5 രൂപ വീതവും സ്മോൾ ക്യാപ് ഓഹരിയായ SJS enterprises 2.5 രൂപ വീതവും മൈക്രോ ക്യാപ് ഓഹരിയായ elegant marbles and granite industries 1 രൂപ വീതവുമാണ് നിക്ഷേപകർക്ക് ഈ വ്യാപാരാഴ്ചയിൽ ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഈ മൂന്ന് ഓഹരികളും ഡിവിഡൻഡ് കൈമാറുന്നതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയായി ജൂലൈ 9ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. റെക്കോർഡ് തീയതി 2025 ജൂലൈ 10. വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ നിന്നുള്ള മൈക്രോ ക്യാപ് ഓഹരിയായ വീൽസ് ഇന്ത്യ ലിമിറ്റഡ് 7 രൂപ 3 പൈസ വീതവും ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിലെ മൈക്രോ ക്യാപ് ഓഹരിയായ ഡിഫ്യൂഷൻസ് എഞ്ചിനീയേഴ്സ് 1.5 രൂപ വീതവും വൻകിട ഫാർമ കമ്പനിയായ ഡോക്ടർ റെഡ്ഡീസ് ലാബ്സ് 8 രൂപ വീതവുമാണ് ഈ ആഴ്ചയിൽ നിക്ഷേപകർക്ക് പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറുന്നത്. ഈ മൂന്ന് ഓഹരികളുടെയും റെക്കോർഡ് തീയതി ജൂലൈ 10 ആകുന്നു. റെക്കോർഡ് തീയതി 2025 ജൂലൈ 11. വൻകിട ടയർ കമ്പനിയായ ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് പ്രതിയോഹരി 4 രൂപ വീതവും കിർലോസ്കർ ഫെറസ് ഇൻഡസ്ട്രീസ് 2.5 രൂപ വീതവും മുൻനിര പ്രൈവറ്റ് ബാങ്കിംഗ് സ്ഥാപനമായ IDFC first bank 25 പൈസ വീതവും, പ്രമുഖ റിയാൽറ്റി ഓഹരിയായ ശോഭ 3 രൂപ വീതവും, ധനകാര്യ സേവന മേഖലയിലെ മൈക്രോ ക്യാപ് ഓഹരിയായ ഇൻഡസ് ഫിനാൻസ് 50 പൈസ വീതവും, മിഡ് ക്യാപ് കെമിക്കൽസ് ഓഹരിയായ UPI limited 6 രൂപ വീതവും, പ്രമുഖ NBFC ഓഹരിയായ കാൻഫിൻസ് ഹോംസ് ലിമിറ്റഡ് 6 രൂപ വീതവും, ആർട്ടിമിസ് മെഡിക്കെയർ സർവീസസ് 45 പൈസ വീതവും, പീറ്റിൽ എന്റർപ്രൈസസ് 1.75 രൂപ വീതവും, അപ്പോളോ ടയേഴ്സ് പ്രതിഓഹരി 5 രൂപ വീതവും, ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് പ്രതിഓഹരി 50 പൈസ വീതവും, സാർത്ഥക് മെറ്റൽസ് 50 പൈസ വീതവും, മഹീന്ദ്ര ലോജിസ്റ്റിക്സ് പ്രതിഓഹരി 2 രൂപ വീതവും, പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് പ്രതിഓഹരി 1.5 രൂപ വീതവും, വൻകിട NBFC ആയ ശ്രീറാം ഫിനാൻസ് 3 രൂപ വീതവും, റോട്ടോ പമ്പ്സ് 80 പൈസ വീതവും, എക്സ്ചേഞ്ച് സൊല്യൂഷൻസ് പ്രതിഓഹരി 2 രൂപ വീതവും, സൈഡസ് വെൽനസ് പ്രതിഓഹരി 6 രൂപ വീതവും ഈ ആഴ്ചയിൽ നിക്ഷേപകർക്കായി ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഈ 18 ഓഹരികളുടെയും ഡിവിഡൻഡ് കൈമാറുന്ന നടപടിയുടെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത് ജൂലൈ 11 ആണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഡിവിഡൻഡ് ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ ഓഹരികളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി നീക്കം ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.